Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് പത്ത് ദിവസമായി. നാളേക്ക് നോക്കുമ്പോൾ അത് പതിനൊന്ന് ദിവസമായി. അങ്ങനെ ഓരോ ദിവസങ്ങൾ ഇങ്ങനെ മാറിപ്പോകുന്നതല്ലാതെ ആ ഒരു കാര്യത്തിൽ, അർജുനെ റെസ്ക്യൂ ചെയ്യുന്ന കാര്യത്തിൽ ഒരു കാര്യം പോലും നടക്കുന്നില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. കാരണം അവർ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, നേവിക്കാർ വരുന്നു, അവർ ഡ്രോണിട്ട് പറത്തി നോക്കുന്നു, എങ്കിൽ പോലും അവരുടെ മുങ്ങ വിദഗ്ധന്മാർക്ക് അതിലേക്ക്, അതേ സമുദ്രത്തിലേക്ക്, ഗംഗാവലി നദിയിലേക്ക് ഇറങ്ങി അവിടെ നിന്ന് അർജുനെ രക്ഷിക്കുവാനോ അല്ലെങ്കിൽ അർജുൻ്റെ വാഹനത്തെ കണ്ടെത്തുവാനോ വാഹനത്തിൻ്റെ അടുത്തേക്ക് പോകുവാനായിട്ടോ കഴിയുന്നില്ല. പക്ഷേ ഡ്രോണിലൂടെയും സാറ്റലൈറ്റ് വഴിയും അവിടെ വാഹനം കിടപ്പുണ്ടെന്നുള്ള കാര്യം കിട്ടി, അതൊരു വിവരം കിട്ടിയിട്ടുണ്ട്. കാരണം അത് ആദ്യം പറഞ്ഞത് ഇങ്ങനെ ലോറി മറിഞ്ഞു കിടക്കുന്ന രീതിയിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നുണ്ട് അത് മൂന്ന് പാർട്ടായിട്ടാണ് കിടക്കുന്നതെന്ന് പറയുന്നു. അതിൻ്റെ അകത്ത് എവിടെയാണ് ക്യാബിൻ എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതും ഇപ്പോൾ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം അത് ചെയ്യാനായിട്ട് അവർക്ക് പറ്റുന്നില്ല, അത്രമാത്രം മഴയാണെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ആ ഗംഗാവലി നദിയിൽ നടന്ന അർജുനെ തേടിയുള്ള തിരച്ചിലിന്റെ ബോട്ടുകൾ ഓൾറെഡി കയറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞു. ഇനി ഒരു ബോട്ട് മാത്രമേ ഉള്ളൂ അവിടെ. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ പര എന്താണ് നടക്കുന്നത്? ഇവിടെ ഒന്നും നടക്കുന്നില്ല, അത്രയേ ഉള്ളൂ കാര്യം. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ എന്ന് പറയുന്ന ആ ഒരു സഹോദരൻ, അതോടൊപ്പം തന്നെ അവിടെ അകപ്പെട്ടു പോയിട്ടുള്ള മറ്റു സഹോദരങ്ങളുമുണ്ട്. അവരുടെ കാര്യത്തിലൊന്നും ഈ എനിക്കറിയത്തില്ല, ഇവിടെ ഈ ഇത്രമാത്രം ഡെവലപ്മെന്റ് കൺട്രിയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ പരിതാപകരം തന്നെയാണ്. കാരണം ഇത് നാളെ എനിക്കാകാം, നിങ്ങളിൽ ഓരോരുത്തർക്കും ആകാം ഇത് സംഭവിക്കുക. അപ്പോഴും ഇത് തന്നെയായിരിക്കും ഇവിടുത്തെ അവസ്ഥ. എത്ര ഡെവലപ്മെന്റ് ആയെന്ന് പറഞ്ഞാലും ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പോൾ ഇത്ര കുത്തൊഴുക്കുള്ള ഇവിടെ എന്താ വേറെ എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇപ്പോൾ ഇത്രയും കുത്തൊഴുക്കാന്ന് പറയുന്നു, എന്ത് ചെയ്യണമെന്നുള്ള ഒരു ടെക്നിക്ക് പരമായിട്ടുള്ള കാര്യങ്ങൾ പോലും ഇന്ന് വരെ ഇല്ല. അവിടെ കുത്തൊഴുക്കാന്ന് പറയുന്നതുകൊണ്ട് അവിടെ ഒരു മനുഷ്യൻ അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ ആ മനുഷ്യനെ രക്ഷപ്പെടുത്തണമെന്നുള്ള ആ ടെക്നോളജി ഇന്ന് വരെ വളർന്നിട്ടില്ല. ഏഹ് മറ്റ് മറ്റ് രാജ്യങ്ങളിലൊക്കെ അറിയിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്നിപ്പോൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവാം. അതോടൊപ്പം തന്നെ വേറെ പല രീതികളും അതിങ്ങനെ പ്രേക്ഷകരൊക്കെ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നു, മത്സ്യബന്ധന തൊഴിലാളികൾക്ക് അവരെ രക്ഷിക്കാൻ കഴിയില്ലേ, ഇവിടെ മിലിറ്ററിക്കാർ അവരെ കൊണ്ട് കഴിയുന്നില്ലയോ, അങ്ങനെ ചോദിക്കുന്ന പലരുമുണ്ട്. എന്നാൽ ഇവിടെ മിലിറ്ററിക്കാർ അവരുടെ ആവുന്നതും അവർ പരിശ്രമിക്കുന്നുണ്ട്. അവർ ഒരു കല്ലൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്, വെയിറ്റുള്ള കല്ലൊക്കെ ഇട്ട് നോക്കുമ്പോൾ അവർക്ക് ആ അടിയൊഴുക്ക് കാരണം അവർക്ക് അങ്ങോട്ട് ഡൈവ് ചെയ്യാൻ പറ്റുന്നില്ല, മുങ്ങൽ വിദഗ്ധന്മാർക്ക് ഡൈവ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവരവിടെ വെയിറ്റ് ചെയ്യുന്നത്. എന്നാൽ ഇതെൻ്റെ എല്ലാം മെയിൻ ഘടകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വന്ന ഓരോ കുറേ കാര്യങ്ങളാണ്. ആദ്യം തുടക്ക സമയം തന്നെ അർജുൻ്റെ ഫോൺ ബെല്ലടിച്ചു, അതോടൊപ്പം തന്നെ അർജുൻ്റെ ഫോൺ ഓൺ ചെയ്തു, അതോടൊപ്പം തന്നെ വണ്ടി അർജുൻ ഓ പിന്നെ ഓൺ ചെയ്തു എന്ന് തുടങ്ങിയ പല കാര്യങ്ങളും ഇങ്ങനെ പുറത്ത് പബ്ലിസിറ്റി കൊടുത്ത് ജനങ്ങൾ ജനങ്ങൾക്കുള്ളിൽ ഒരു എന്താ പറയുന്ന അർജുൻ അർജുൻ ഇപ്പം കരയിലാണുള്ളത്, ഇപ്പൊ പറയുന്നു പിന്നെ സമുദ്രത്തിൻ്റെ ഉള്ളിലാണെന്ന് പറയുന്നു. എന്താണെന്ന് ഒരു പിടുത്തവും ഇല്ല. ഇത്രമാത്രം ഒരു ഒരു എന്താ പറയുക, ടെക്നോളജി എന്നല്ല, വേസ്റ്റ്, വെറും വേസ്റ്റ് ആയിട്ടുള്ള ഒരു നടപടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ചാനലുകാർക്ക് കൊയ്ത്തായി എന്ന് മാത്രമേ ഉള്ളൂ. കുറേ ചാനലുകാർ ഈ ഒരു പത്ത് ദിവസം കൊണ്ട് കൊയ്തു എന്നുള്ളത് മാത്രമല്ലാതെ ഇവിടെ അർജുൻ എന്ന് പറയുന്ന സഹോദരനെ അവിടുന്ന് രക്ഷിക്കുവാനായിട്ടോ അവരുടെ വീട്ടുകാർക്ക് ആ മകനെ കൊടുക്കുവാനായിട്ടോ ഈ ഒരു സിസ്റ്റത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോഴിതാ അർജുൻ്റെ വണ്ടിയിലുണ്ടായിരുന്ന ലോഡ്, അതായത് തടി പി എ വൺ എന്നെഴുതിയിരിക്കുന്ന തടി കണ്ടെത്തി. അതായത് ഇന്നലെ ഇന്നലെ വൈകിട്ടാ കണ്ട കണ്ടെത്തിയെന്ന് പറയുന്നു. ഈ സംഭവം നടക്കുന്നിടത്തു നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ തടികൾ കണ്ടെത്തിയത്. ഏഴ് തടികളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് വണ്ടി വണ്ടിയിലുള്ളതായിരുന്നു എന്ന്, അതായത് നമ്പർ അടിച്ച പി എ വൺ എന്ന നമ്പർ അടിച്ച തടികൾ ഈ അർജുൻ്റെ വണ്ടിയിലുള്ളതായിരുന്നു എന്ന് ഈ വണ്ടിയുടെ ഓണറായിട്ടുള്ള മനാഫ് സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? ആദ്യം പറയുന്നു അർജുൻ കരയിലാണെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു അവിടെ തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞു, ഇപ്പൊ പറയുന്നു നദിക്കുള്ളിലാണെന്ന് പറയുന്നു, ലോറി മറിഞ്ഞാ കിടക്കുന്നെന്ന് പറയുന്നു, മൂന്ന് പാർട്ടുകളായിട്ട് കിടക്കുന്നെന്ന് പറയുന്നു. എന്തുവായാലും അർജുനെ കണ്ടെത്തിയാൽ മാത്രമേ ഇതിൻ്റെ സത്യാവസ്ഥകൾ ഇതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഈ ഡ്രോൺ കൊണ്ടുവന്ന് പരിശോധിച്ച സമയത്ത് ഇന്ന് വലിയൊരു ഡ്രോണാണ് കൊണ്ടുവന്നേക്കുന്നത്. അത് പിന്നെ ഇരുപത് മീറ്ററോളം ആഴത്തിൽ, സമുദ്രത്തിൻ്റെ ആഴത്തിൽ വരെയുള്ള സിഗ്നലുകൾ കണ്ടുപിടിക്കാൻ കഴിവുള്ള ഒരു ഡ്രോണാണ്. അതോടൊപ്പം തന്നെ രണ്ട് കിലോമീറ്ററോളം ഉയരത്തിൽ പറക്കുവാനായിട്ട് കഴിയുന്ന ഒരു ഡ്രോണാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കൊണ്ടുവന്ന് പരിശോധിച്ച സമയത്ത് എവിടെയും മനുഷ്യന്റെ ഹീറ്റ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. ബോഡി ഹീറ്റ് കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ് ഇപ്പോൾ അവർ പുറത്തുവിടുന്ന കാര്യം. മനുഷ്യന്റെ ഹീറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് പറയുന്ന ഒരു ടേംസ് ആണ് ഇത്. ഈ മനുഷ്യന്റെ ഹീറ്റ് കണ്ടെത്തും, അത് എത്ര ആഴത്തിലാണെങ്കിലും അത് കണ്ടെത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അത് വലിയൊരു പാട്ടായിട്ട് നിൽക്കുകയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ രാവിലെയാണ് കുറച്ച് ഈ ഒഴുക്ക് കുറഞ്ഞു നിൽക്കുന്ന സമയം. അന്നേരം തെരച്ചിൽ ആരംഭിച്ചാൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. അതിന് ഇവർ തെരച്ചിൽ തുടങ്ങുന്നത് തന്നെ തെരച്ചിൽ തുടങ്ങുന്നത് തന്നെ പത്ത് മണി കഴിഞ്ഞിട്ടാണ്. വൈകിട്ടാകുമ്പോഴത്തേനും അവിടെ എവിടെ മഴ പെയ്യും, അങ്ങനെ വെള്ളമൊഴുക്ക് വരും, കുത്തൊഴുക്കാവും. പിന്നെ എവിടെ നടത്താനാണിത്? ഇതിനൊരു സിസ്റ്റം വേണ്ടേ? ഒരു വെളുപ്പിനെ തുടങ്ങിക്കഴിഞ്ഞാലല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റൂ. ഇതൊന്നും ചെയ്യത്തില്ല. അവരുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് അവർ ഫുഡൊക്കെ കഴിച്ച് ആ എൻജോയ് ചെയ്ത് അവരിങ്ങ് വരുമ്പോഴത്തേന് സമയം പത്ത് മണിയാവും. ഇന്ന് ഡ്രോൺ കൊണ്ടുവന്നത് തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ബാറ്ററിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അല്ല, ഓരോരോ മന്ത്രിമാർ യാത്രയ്ക്ക് വേണ്ടി അവർക്ക് ഹെലികോപ്റ്റർ ഉപയോഗിക്കാം, അവർക്ക് ഫ്ലൈറ്റ് ഉപയോഗിക്കാം. എന്നാൽ ഇവിടെ ഈ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി ഒരു ഡ്രോൺ കൊണ്ടുവരണമെങ്കിൽ അത് ട്രെയിന് ഏഹ് അങ്ങനത്തെ രീതിയിലൊക്കെയാണ് കൊണ്ടുവരുന്നത്. അവ ഇതാ പറയുന്നത്, നമ്മുടെ സിസ്റ്റം നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയല്ല, ജനങ്ങൾ ആരെ വിജയിപ്പിക്കുന്നോ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല എന്ന് മാത്രമല്ല, ഈ ഓരോ അനുഭവങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്, ഓരോ കാര്യങ്ങളും ജനങ്ങളെ പഠിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒന്നും നടക്കുന്നില്ല. ഇവിടെ എന്താണ് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നടക്കുന്നുണ്ടോ? ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഏഹ് ഇവിടെ ഇന്ന് ഒരു മന്ത്രിക്കോ എന്തെങ്കിലും ആയിരുന്നുവെങ്കിൽ ഇവിടെ എന്ത് നടന്നേനെ? എങ്ങനായിരിക്കും ഇവിടുത്തെ തെരച്ചിൽ പോവുക? അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടി ഹെലികോപ്റ്ററുകൾ പതിനായിരം എണ്ണം മുകളിൽ ഇങ്ങനെ പറന്നേനെ, പറക്കില്ലേ? ഇവിടെ സംഭവിച്ച് ഇവിടെ സാധാരണക്കാരനായതുകൊണ്ടും കുറെ സാധാരണക്കാരനാ അതിനകത്ത് ഉള്ളത് കൊണ്ടും ഇതൊന്നും നടക്കില്ല. ഇവിടെ അവിടെ കർണാടക ഗവൺമെന്റ് പറഞ്ഞ പോലെ, കർണാടകയിലെ ഒരാൾ പറഞ്ഞതുപോലെ അതൊരു ഡ്രൈവറല്ലേ, ആ ഒരു മനുഷ്യനാണ്. ഒരു മനുഷ്യന് അതിൻ്റെ വില കൊടുക്കണം. അത് സാധാരണപ്പെട്ടവർക്ക് ഒരേ വില, മനുഷ്യന്റെ വിലയാണ്, ഈ കാശുള്ളവന് ഒരേ വിലയാണ്. പക്ഷെ ഇവിടെ പണത്തിന്റെ പേരിൽ നിങ്ങൾ വേർതിരിക്കുമ്പോഴാണ് ഇവിടെ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഹെലികോപ്റ്റർ വേണം, ദുരന്ത സ്ഥലങ്ങളിലൊക്കെ സന്ദർശിക്കാൻ, ആശുപത്രിയിൽ പോകാൻ, നിങ്ങൾക്ക് മറ്റൊരു പിന്നെ ജില്ലയിലോട്ട് പോകാൻ, മറ്റൊരു സ്റ്റേറ്റിലേക്ക് പോകാൻ എല്ലാം ഹെലികോപ്റ്റർ വേണം. ഓക്കെ, അതൊക്കെ ജനങ്ങളുടെ കാശെടുത്ത് നിങ്ങൾക്ക് ദൂർത്തടിക്കാം. ഇന്ന് ജനങ്ങൾക്ക് വേണ്ടി ഒരു സഹായം ചെയ്യാൻ നിങ്ങൾക്ക് ഒന്നുമില്ല. അത് ട്രെയിനിൽ നിങ്ങൾ ഈ പറയുന്ന ഡ്രോൺ കൊണ്ടുവരണം, എല്ലാം കൊണ്ടുവരണം, അതിൻ്റെ ചെലവുകൾ നിങ്ങൾ എടുത്തെടുത്ത് പറയുന്നു. എല്ലാം ഈ വിഡ്ഢികളായിട്ടുള്ള ജനങ്ങൾ, എന്നെ പോലുള്ള ജനങ്ങൾ ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്, ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കണം. എല്ലാ വർഷത്തിലും നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ട് കുത്തണം വോട്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഒന്നും നടക്കില്ല. ആ പാവപ്പിടിച്ച ആ മനുഷ്യന്റെ ജീവൻ ഇപ്പോഴാ ദൈവത്തിന്റെ കയ്യിലാണെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇവിടെ ആ മനുഷ്യനെ നമുക്ക് രക്ഷപ്പെടുത്താമായിരുന്നു, എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്താമായിരുന്നു. എങ്കിലും അതിന് തടസ്സം നിന്ന പല കാര്യങ്ങളും ഇവിടെയുണ്ട്. എല്ലാം നമുക്ക് പുറകാലെ മനസ്സിലാക്കാം. എന്തായാലും ആ സഹോദരന് ഒരാപത്തും വരുത്തരുത് എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ എന്തു പറയാനാണ്, ഇവിടെ സത്യാവസ്ഥ നമുക്ക് ഉൾക്കൊണ്ടേ പറ്റത്തുള്ളൂ. ഇവിടെ നദിക്കുള്ളിലാണ് എങ്കിൽ ഒഴുക്കിൽപ്പെട്ടിരിക്കാം, അല്ലെ വണ്ടിക്കുള്ളിലായിരിക്കാം, വണ്ടിക്കുള്ളിൽ വെള്ളം കയറിയിട്ടുണ്ടാകാം. എന്തു ആയാലും എന്താ സംഭവിക്കുന്നത്, എന്തു ആയാലും കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.